അപ്പം നമ്മൾ സാജിദ ഷാജി ഷെരീഫിൻ്റെ ഭാര്യയോടുണ്ടായി പറയുക, അവൻ ചാകും, അതോടുകൂടി നീയും നിൻ്റെ മക്കളും തെരുവിൽ തെണ്ടേണ്ടി വരുന്നില്ലല്ലോ. സങ്കടകരമായി തന്നെ അവൾ പറഞ്ഞത്. പക്ഷെ അങ്ങനെ ആരും ശപിക്കരുത്. നിനക്കെങ്ങനെ ഒരാളെ വീട്ടിൽ കയറി ചെന്നെങ്ങാണ്ട് അതിക്രമിച്ചെങ്ങാണ്ട് ഓരോ വായിൽ വന്ന അനാവശ്യമൊക്കെ വിളിച്ചു പറയാൻ പറ്റുമോ? അതൊക്കെ എത്ര മോശമാണ്. നീ പറഞ്ഞനുസരിച്ച് അവർ പ്രതികരിച്ചിട്ടില്ലല്ലോ. പ്രതികരിച്ചിട്ടുണ്ട്, പക്ഷെ നീ പറഞ്ഞ മാതിരി വേണ്ടാത്തൊരു വർത്തമാനം അവിടെ അവർ പറഞ്ഞിട്ടില്ലല്ലോ. രണ്ടാമത്, നീ കഷ്ടപ്പെടുന്നത് നിൻ്റെ 5 എത്തി മക്കളെ പോറ്റാനാണ് നീ പറയുന്നത്. അത് ശരി തന്നെയാണ്. 5 എത്തി മക്കളെ നോക്കാൻ തന്നെ നീ കഷ്ടപ്പെടുന്നത്. യൂട്യൂബായിട്ടും അല്ലാതായിട്ടും കഷ്ടപ്പെടുന്നതാണ്. അത് നല്ല ത്യാഗവും നല്ല ബുദ്ധിമുട്ടും ഉണ്ട്. അത് നീ പറഞ്ഞത് ശരി തന്നെയാണ്. എന്ന് വെച്ച് വായിൽ വന്നതൊക്കെ വിളിച്ച് പറയാൻ പറ്റുമോ? പിന്നെ ഷെരീഫ് വെല്ലുവിളിച്ചു, ധൈര്യമുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് നീ വാടിയെന്നുള്ളത്. ആ വെല്ലുവിളി അവൾ ഏറ്റെടുത്തെങ്ങാണ്ട് ചെന്ന വഴി അവൻ കണ്ട വഴി അവൻ ഓടിക്കുകയും ചെയ്തു. അത് പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷെ നീ ഒരൊറ്റയാൾ പോരാട്ടം നടത്തി അതിന് നീ വിജയിച്ചു കാണിച്ചു കൊടുത്തു. അതും ശരിയാണ്. എന്ന് വെച്ച് വായിൽ വന്ന അനാവശ്യമൊക്കെ ഇങ്ങനെ വിളിച്ച് പറയണോ? പിന്നെ അവിടെ അയൽക്കാരോ നാട്ടുകാരോ ആരേലും ഉണ്ടെങ്കിൽ ലൈവിൽ വന്നെങ്ങാണ്ട് ഇങ്ങനെയല്ല അനാവശ്യം വിളിച്ച് പറയണ്ടെന്നുള്ളത് പറയുക, പറഞ്ഞു കൊടുക്കുക, പറയുകയെന്നല്ല. വെറുതെ വായിൽ വന്ന അനാവശ്യം ഇങ്ങനെ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വിളിച്ചെറിഞ്ഞും കൊണ്ട്. പിന്നെ നീ പറഞ്ഞു ഭർത്താക്കന്മാരെ മരിച്ച ഭാര്യമാർ വീട്ടിലിരുന്നെങ്ങാണ്ട് എന്നെപ്പോലെ ഒരുപാട് കേൾക്കലുണ്ടാവുന്നില്ലത്. പക്ഷെ അതിനെന്നെ കിട്ടില്ല എന്നുള്ളത്. അവരൊന്നും മുണ്ടാതിരിക്കണമാർ ഇനിയും മുണ്ടാതിരിക്കൂല എന്നുള്ളത്. അത് ശരിയാണ് നീ പറഞ്ഞത്. അതിനൊക്കെ നല്ലൊരു പോയിന്റ് ഉണ്ട്. ഭർത്താക്കന്മാർ മരിച്ച ഭാര്യമാർ കേട്ട് മുണ്ടാതിരിക്കുന്ന കുറേ സ്ത്രീകളുണ്ടാകും. അതൊക്കെ ഈ പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷെ അവരൊക്കെ നല്ല അച്ചടക്കത്തിലും അതബിലും ഒതുങ്ങിയിരിക്കുകയാണ്, ക്ഷമയോട് കൂടി ഇരിക്കുകയാണ്. ലൈവിലൊന്ന് പബ്ലിസിറ്റിയിൽ വന്നെങ്ങാണ്ട് ഓരോന്ന് വിളിച്ച് പറയില്ല അവരൊന്നും ചെയ്യണത്. പിന്നെ എന്നിലും വലിയൊരാളില്ല, ഞാനാണ് എല്ലാവരും വലിയൊരാളെന്ന് പറഞ്ഞ് നേരെയും കാട്ടിങ്ങാണ്ട് നടക്കണ ഒരാവശ്യമൊന്നുമില്ല. പിന്നെ ചിലർ പറയുന്നുണ്ട് എൻ്റെ യൂട്യൂബ് ചാനൽ പൂട്ടിക്കുന്നില്ല, അതിനും ആരും പോകണ്ട. അവളെന്ത് പറഞ്ഞാലും അവളെ മക്കളെ പോറ്റാൻ വേണ്ടിയാണ് അവൾ ത്യാഗം സഹിച്ചത്. അതാരും പൂട്ടാനും പൊട്ടിച്ചാരിക്കാനും പോകണ്ട. അതവൾ ത്യാഗം സഹിച്ചുണ്ടാക്കിയത് തന്നെയാണ്, അതിനാരും പോകും വേണ്ട. പിന്നെ അവളെ വിവരമില്ലായ്മ കൊണ്ട് അവൾ ഓരോന്ന് പറയുന്ന അവളെ പിന്നാലെ ചൊറിഞ്ഞ് നടക്കേണ്ട ആവശ്യം ആർക്കുമില്ല. അതവളെ വിവരക്കേടാന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ അവൾക്ക് വല്ല മാനസികമായിട്ട് വല്ല പ്രശ്നം ഉണ്ടാകും, അങ്ങനെ ചിന്തിച്ചാൽ മതി. അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും അവരോട് പറഞ്ഞു കൊടുക്കുക, അവളൊന്ന് മനസ്സിലാക്കി കൊടുക്കുക, അവളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇത്രയും പ്രവൃത്തി ലൈനിൽ പിന്നെ ഇതിൽ വന്ന് പറയുന്നില്ലത്.
പിന്നെ സാജിദ ഷെരീഫിന്റെ ഭാര്യനെ പറഞ്ഞാൽ അവരെ തന്തനും തള്ളനും എന്തിനാ നീ പറയണത്? അവരെന്തിനാ എനിക്ക് വലിച്ചിടുന്നത്? എന്തൊക്കെയാണ് നീ പറയണത്? ഈ തന്താരും തള്ളാരും ഇതിക്കനെ വലിച്ചിടണോ? അതുപോലെ ചിലർ പറഞ്ഞ അവളെ ക്രീം വാങ്ങി തേക്കണ്ടെന്നുള്ളത്. രണ്ട് വിഭാഗം ഞാൻ പറയുന്നുണ്ട്. പക്ഷെ അവളെ ക്രീം വാങ്ങി തേക്കുന്ന എന്താ തെറ്റില്ലത്? സാജിദാന്റെ ക്രീം വാങ്ങി തേക്കുന്ന എന്താ തെറ്റില്ലത്? തലയിലാരും ചൊറിയാത്തവരുണ്ടോ? മൂക്കിലാരും കൈ വെക്കാത്തവരുണ്ടോ? മുഖത്ത് മാന്താത്തവരുണ്ടോ? എന്ന് വെച്ചിട്ടൊക്കെ അവളെ ക്രീമിന് എന്ത് പ്രശ്നം വരുന്നത്? നമ്മളെല്ലാവരും തലയിലും കയ്യിലൊക്കെ മുഖത്തൊക്കെ പിന്നെ കൈ വെക്കണ തന്നെയല്ലേ? അത് നമുക്കും പറയാൻ പാടില്ല. അപ്പോൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നം കൊണ്ടാണ് ഇത് മോളേറി മോളേറി പോണത്. രണ്ടാമത് അവൾ പറഞ്ഞത് ശരി തന്നെയാണ്. അവൾ പിന്നെ സാജിദ പറയണ്ട, എന്താ അവൾക്ക് ആണുങ്ങളില്ലാത്തതുകൊണ്ടാണ് അവളെ മേക്കെട്ട് കയറാൻ വരുന്ന ഒരിക്കലും നടക്കൂല. അവരെ മൂത്ത രണ്ട് ആൺമക്കളുണ്ടെങ്കിൽ ശരി, പിന്നെ മോറും കണ്ണും അടിച്ച് പൊട്ടിച്ചിരുന്നു എന്നുള്ളത് അത് അവൾ പറഞ്ഞത് ശരി തന്നെയാണ്. ആ രണ്ട് കൊച്ചു മക്കളുണ്ടെങ്കിൽ അവനെ മോന്ത അവർ കണ്ണും മൂക്കും അടിച്ച് പൊട്ടിച്ചിരുന്നു. പക്ഷെ അതിന് എന്തോ സുഖമില്ല ഉണ്ട് കുട്ടിക്ക്, അതാണ് അതങ്ങനെ പറയണത്. ഏതായാലും അവൾ ഒറ്റയ്ക്ക് തന്നെ അവൾ വിജയിച്ച് കാണിച്ചു കൊടുത്തു എല്ലാവർക്കും.